ഞാനുള്ളപ്പോൾ നീ ആരെയാ എന്തിനെയാ പേടിക്കുന്നത്? ധൈര്യമായി സംസാരിക്കൂ. എനിക്ക് എവിടുന്നോ കുറച്ച് ധൈര്യമൊക്കെ വന്നതുപോലെ തോന്നി. ഏട്ടൻ തന്നെ വന്ന കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ട് എൻ്റെ കയ്യിൽ തന്നു. ഹലോ ഹലോ, നീ എവിടെയായിരുന്നു? നേരത്തെ വിളിച്ചപ്പോൾ ആരാ ഫോൺ എടുത്തത്? സുധിമാമൻ്റെ സ്വരം കാതിൽ വന്നു പതിഞ്ഞു. അപ്പോൾ മാമൻ നേരത്തെ വിളിച്ചിരുന്നോ? ഏട്ടനായിരിക്കും എടുത്തത്. മാമൻ എന്തെങ്കിലും പറഞ്ഞു കാണുമോ? ഞാൻ ഏട്ടനെ നോക്കിയപ്പോൾ സംസാരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഫോൺ അടിക്കുന്നത് കണ്ടപ്പോൾ ഭർത്താവാണ് എടുത്തത്. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? കാശിൻ്റെ ക്യാഷ് റെഡിയായോ? എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല നിങ്ങൾക്ക് തരാനും മാത്രം. അപ്പോൾ നിനക്ക് നിന്റെ അനിയത്തിയുടെ ഭാവിയെപ്പറ്റി യാതൊരു ചിന്തയില്ലല്ലേ? എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ? അതൊക്കെ ഓർക്കും തോറും വല്ലാത്ത വിഷമം മനസ്സിൽ വന്നു നിറഞ്ഞു. ഏട്ടനെ നോക്കുമ്പോൾ വീണ്ടും സംസാരിക്കാൻ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കയ്യിലില്ലാത്ത ക്യാഷ് ഞാൻ എങ്ങനെ തരാനാണ്? നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ നീ ഒന്ന് സഹകരിച്ചാലും മതി. കുറച്ചു നാൾ ഒരുത്തൻ്റെ കൂടെ കഴിഞ്ഞതാണെങ്കിലും നിനക്ക് ഇപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ടാവും. നിന്റെ അനിയത്തിയൊന്നും അത്രയും വരില്ല. എൻ്റെ നോട്ടം അറിയാതെ സൂര്യേട്ടനിലേക്ക് പോയി. കണ്ണടച്ചാണ് ഇരിക്കുന്നത്. എങ്കിലും കൈ ദേഷ്യം കൊണ്ട് ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുധിമാമൻ എങ്ങാനും മുന്നിൽ വന്നു പെട്ടാൽ അങ്ങേരുടെ കാര്യം തീർന്നത് തന്നെ. നീ ഒന്ന് ആലോചിച്ചിട്ട് പറ, ഞാൻ പിന്നെ വിളിക്കാം. സുധിമാമൻ്റെ കോൾ കട്ടായതും ഞാൻ ഫോൺ ബെഡിലേക്കിട്ട് വീണ്ടും ഏട്ടൻ്റെ കൈകളിലേക്ക് ചേക്കേറി. ഇത്തവണ എന്നെ ചേർത്ത് വെച്ച കൈകൾക്ക് നല്ല ബലമായിരുന്നു. സൂര്യേട്ടൻ എങ്ങനെ അറിഞ്ഞു? കുറച്ചു മുന്നേ നിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. സേവ് ചെയ്യാത്ത നമ്പറായിരുന്നു. ഞാൻ എടുത്ത് ഹലോ എന്ന് വെച്ചപ്പോഴേക്കും അപ്പുറത്തൊന്ന് കട്ടാക്കി. പിന്നെ ഇന്നലത്തെ നിന്റെ പെരുമാറ്റവും എല്ലാം കൂടി സംശയം തോന്നി ഞാൻ ആര്യനെ കൊണ്ട് ഈ നമ്പർ ആരുടേതാണെന്ന് തിരക്കിപ്പിച്ചു. അവൻ പറഞ്ഞ് ഇത് തനുവിൻ്റേതാണെന്ന് മനസ്സിലാക്കിയപ്പോഴേ തോന്നി അവർ നിന്നെ എന്തോ പറഞ്ഞ് വിഷമിപ്പിക്കുകയാണെന്ന്. ഇപ്പോൾ പറ, എന്താ ഉണ്ടായേ? ഒന്ന് മനസ്സ് തുറക്കാൻ വെമ്പി നിന്നവളെ പോലെ ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ ഇന്നലെ ഉണ്ടായത് മുഴുവൻ വിവരിച്ചു കൊടുത്തു. ബാക്കിയൊക്കെ ഞാൻ സഹിക്കുമായിരുന്നു ഏട്ടാ. എന്നെയും എൻ്റെ സ്വത്തുക്കളും കിട്ടാൻ വേണ്ടി അവർ എൻ്റെ പാവ അച്ഛനെ, എന്നിട്ടും ഇത്രയും നാൾ ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി. സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ പൊട്ടിക്കരഞ്ഞു. ഏട്ടൻ എന്നെ തന്നോട് ചേർത്തിരുത്തി. ഞാൻ കരഞ്ഞു തീരുന്നത് വരെ എന്നോടൊപ്പം ഇരുന്നു. മനസ്സൊന്ന് ശാന്തമായപ്പോൾ ഞാൻ കരച്ചിൽ നിർത്തി ആ നെഞ്ചിൽ തളർന്നു കിടന്നു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതൊന്നും ഓർത്തിട്ട് കാര്യമില്ലല്ലോ. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എൻ്റെ പൊന്ന്, അതൊക്കെ മനസ്സിൽ നിന്ന് കള. എളുപ്പമല്ലാന്ന് ഏട്ടനറിയാം, പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ. ഡോക്ടർ പറഞ്ഞത് ഒരുപാട് സൂക്ഷിക്കണമെന്നാണ്. BP കൂടിയാൽ നിനക്കും കുഞ്ഞിനും ആപത്താണ്. ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ അത് കൂടുകയേ ഉള്ളൂ. നിനക്കോ നമ്മുടെ കുഞ്ഞിനോ എന്തെങ്കിലും വന്നുപോയാൽ പിന്നെ ഞാനും ഇല്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സൂര്യേട്ടാ? തനു എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, എന്നും വെറുത്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അവളുടെ മാനത്തിന് പോലും അയാൾ വില പറയുമ്പോൾ അവളെ തള്ളണോ കൊള്ളണോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല ഏട്ടാ.
നിന്റെ കെട്ടിയോൻ ഇവിടെ ഇങ്ങനെ 6 അടി പൊക്കത്തിലിരിക്കുമ്പോൾ എന്തിനാടേ പെണ്ണെ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇതിനി ഞാൻ കൈകാര്യം ചെയ്തോളാം. അതെനിക്കും അറിയാവുന്ന കാര്യമായിരുന്നു. എങ്കിലും ഭയം ബാക്കി നിന്നു. അത് കണ്ടിട്ട് ഏട്ടൻ വീണ്ടും എന്നോട് ചോദിച്ചു, ഇനി എന്താ മോളെ, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ? പക്ഷേ സൂര്യേട്ടനെതിരായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇനിയും പോലീസ് കേസെന്നൊക്കെ വന്നാലോ? തന്നെയുമല്ല എൻ്റെ അച്ഛനെ ചെയ്ത പോലെ അയാൾ ഏട്ടനെയും. ഞാൻ പറയുന്നത് കേട്ടിട്ട് ഏട്ടൻ എന്നെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. ഇത്ര നാൾ കൂടെ കഴിഞ്ഞിട്ട് നിനക്കെന്നെ മനസ്സിലായില്ലേ? ഇവനൊന്നും വിചാരിച്ചാ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ അതൊന്നും ഓർത്ത് പേടിക്കുകയും വേണ്ട. നീ ഇനി നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം മാത്രം ഓർത്താ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഈ പാവം കെട്ടിയോൻ്റെ. കുസൃതി ചിരിയോടെ ഏട്ടൻ അതും പറഞ്ഞ് എന്നെ നോക്കി മീശ പിരിച്ചു. എൻ്റെ ശ്രദ്ധ തിരിക്കാനാണ് ഏട്ടൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായെങ്കിലും എനിക്കതിഷ്ടപ്പെട്ടു. വേണമെങ്കിൽ ഇപ്പോൾ കുറച്ചു നേരം എന്നെ പരിഗണിക്കാൻ കേട്ടോ, ചെറുതായിട്ട്. ഇവിടെ വെച്ചോ? ഹോസ്പിറ്റൽ മുറിയിലൂടെ കണ്ണോടിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. അതെന്താ ഇവിടെ വെച്ചൊരു ഉമ്മ തന്നാൽ? ഞാൻ എൻ്റെ പെണ്ണിനെയും കൊച്ചിനെയും ഒന്ന് സ്നേഹിക്കാൻ പോവാ. ആരാ ചോദിക്കാനെന്ന് നോക്കട്ടെ. മുഖം കയ്യിലെടുത്ത് പതിയെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് സൂര്യേട്ടൻ പറഞ്ഞു. ശേഷം മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടുമ്പോഴും പതിയെ ഒരു കൈകൊണ്ട് എൻ്റെ വയറ്റിൽ തഴുകുന്നുണ്ടായിരുന്നു. അറിയാതെ ഞാനും പരിസരം മറന്ന് ആ സ്നേഹത്തിലേക്ക് ലയിച്ചു. ഏട്ടൻ്റെ ചുണ്ട് എൻ്റെ ചുണ്ടുകളിലേക്ക് നീണ്ടതും വാതിൽ മുട്ട് കേട്ടു. ഒപ്പം അകത്തേക്ക് വരാമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ആര്യൻ്റെ സ്വരവും. ആരാ വരുന്നതെന്നിപ്പോ കണ്ടില്ലേ, നശിപ്പിച്ചു എന്ന് പിറുവിറുത്തുകൊണ്ട് ഏട്ടൻ എണീറ്റത് ഞാൻ വായ പൊത്തി ചിരിച്ചുകൊണ്ട് കട്ടിലിൽ ചാരിയിരുന്നു. കയറി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ കസേരയിലേക്കിരുന്നു. ആര്യനൊരു ചിരിയോടെ വാതിൽ തുറന്ന് കയറി വന്നു. Congrats Parukutty. Thank you. Aryan സൂര്യേട്ടന് നേരെ തിരിഞ്ഞു. ഞാൻ എത്ര നേരമായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു, രണ്ടും കൂടി ഇതിനകത്ത് എന്തെടുക്കുമായിരുന്നു? ദേ വയ്യാതിരിക്കുന്ന കൊച്ച, ആ ഓർമ്മ വേണം കേട്ടല്ലോ. ആര്യൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഏട്ടൻ അവനെ കണ്ണുരുട്ടി കാണിക്കുന്നത് കണ്ടു. നീ എല്ലാവരെയും വിളിച്ചു പറഞ്ഞോ? വിഷയം മാറ്റാൻ ഏട്ടൻ ആര്യനോട് ചോദിച്ചു. പിന്നെ അതൊക്കെ എപ്പോഴേ പറഞ്ഞു. എല്ലാവരും കൂടി ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ എത്തും. അത് പറഞ്ഞു മുതൽ അമ്മ നിലത്തെങ്ങും അല്ല. ആര്യൻ പറയുന്നത് കേട്ട് ഞാൻ ചിരിച്ചു. എന്നാൽ സൂര്യേട്ടന്റെ മുഖത്ത് മാത്രം എന്തോ ചെറിയ ടെൻഷൻ ഞാൻ കണ്ടു. ആര്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ എല്ലാവരും വന്നു. ആര്യൻ പറഞ്ഞതുപോലെ അമ്മയുടെ സന്തോഷത്തിന് അതിരുകളില്ല എന്ന് തോന്നി. എൻ്റെ അടുത്തുനിന്ന് മാറാതെ നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. ഞാനും അമ്മയും ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നത് കണ്ടപ്പോൾ സൂര്യന്റെ മുഖത്തെ ടെൻഷൻ മാറി ചിരി വിരിയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതായിരുന്നു കാര്യം. ഇന്നലത്തെ ഞങ്ങളുടെ പിണക്കത്തിന്റെ പേരിൽ എനിക്ക് അമ്മയോട് ദേഷ്യം കാണുമോ എന്ന് പേടിച്ചതാണ് ആള്. ഞാനോ അമ്മയോ എന്നൊരവസ്ഥ വന്നാൽ ആൾ തകർന്നു പോകുമെന്ന് തോന്നി. ഇനി ഇങ്ങനത്തെ വഴക്ക് വേണ്ട എന്ന് ഞാൻ അപ്പോഴേ മനസ്സിലുറപ്പിച്ചിരുന്നു. ആരൊക്കെ വന്നാലും പോയാലും സൂര്യേട്ടന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനത്തിനും സ്നേഹത്തിനും ഒന്നും സംഭവിക്കില്ല. പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നേ? ഞാൻ ഏട്ടനെ നോക്കി മനസ്സ് നിറഞ്ഞ് ചിരിച്ചപ്പോൾ എൻ്റെ മനസ്സറിഞ്ഞ പോലെ ഒരു ചിരി എനിക്കും തിരിച്ചു തന്നു. അന്ന് ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് അമ്മയും ഞങ്ങളുടെ കൂടെ നിന്ന് കാളിയമ്മയും മണിയനും കാവ്യയും ഒക്കെ എന്നെ കാണാൻ വന്ന് തിരികെ പോയി.
കുറച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ തിരക്കിയെങ്കിലും അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് സൂര്യേട്ടൻ്റെ കയ്യിലായിരിക്കുമെന്ന്. വീണ്ടും സുധിമാമൻ വിളിച്ച് എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ മാറ്റി വെച്ചതാവും. ഇടയ്ക്ക് ഏട്ടനും ആര്യേട്ടനും കാശിയേട്ടനും ഒക്കെ കൂടി മാറി നിന്ന് എന്തൊക്കെയോ പറയുന്നത് കണ്ടു. ആര്യേട്ടൻ കൂടെയുള്ളത് ഒരു ധൈര്യം തന്നെയായിരുന്നു. സൂര്യേട്ടൻ ഒന്നിലും ചെന്ന് എടുത്തു ചാടാതെ നോക്കിക്കോളും. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞതുപോലെ എൻ്റെ ടെൻഷനൊക്കെ മാറ്റിവെച്ച് ഞാൻ സമാധാനമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. എന്നെ വീട്ടിലാക്കി ഏട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ആര്യനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾക്ക് വേണ്ടത് 10 ലക്ഷം രൂപയല്ലേ? ഇനി അയാൾ വിളിക്കുമ്പോൾ നീ അയാൾക്ക് പൈസ കൊടുക്കാമെന്ന് പറയണം. ഞാൻ അതിശയത്തോടെ ഏട്ടനെ നോക്കി. നമ്മൾ അയാൾക്ക് പൈസ കൊടുക്കാൻ പോവാണോ? പിന്നെ കൊടുക്കാൻ പോവാണ്. പൈസയല്ല, നല്ല ഉഗ്രൻ പണി. ഇനി എൻ്റെ പെണ്ണിനെ ശല്യപ്പെടുത്താൻ അവൻ വേണ്ട. നീ തൽക്കാലം ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ സുധിമാമൻ്റെ ഫോണിനായുള്ള കാത്തിരിപ്പായിരുന്നു. മാമൻ്റെ ഫോൺ വന്നപ്പോൾ പൈസ തരാമെന്ന് ഞാൻ പറഞ്ഞു. പൈസയുമായി ഞാൻ ഒറ്റയ്ക്ക് മാമൻ പറയുന്നിടത്ത് വരണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ചെല്ലേണ്ട സ്ഥലം നാളെ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞ് മാമൻ ഫോൺ വെച്ചു. പിറ്റേ ദിവസം സ്ഥലം പറഞ്ഞുകൊണ്ട് മാമൻ്റെ കോൾ വന്നു. ഞങ്ങൾ പോയിട്ട് വരാം, ഒരു ടെൻഷനും വേണ്ട. നിനക്കും കുഞ്ഞിനും മേൽ ആപത്തിൻ്റെ ഒരു നിഴൽ പോലും ഉണ്ടാവാൻ പാടില്ല. അയാളെ വെറുതെ വിട്ടാൽ ഇനിയും അയാൾ ഇടയ്ക്കിടെ നിന്റെ സ്വസ്ഥത നശിപ്പിക്കും. അത് വേണ്ട. പോകാനായി തയ്യാറായി ഏട്ടൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു. ഞാൻ ഏട്ടനെ കെട്ടിപ്പിടിച്ചു. സൂക്ഷിക്കണേ, അച്ഛനെ നഷ്ടപ്പെട്ട പോലെ എനിക്ക് സൂര്യനില്ലാതെ പാർവണയില്ല. എനിക്കറിയാം. ഏട്ടൻ എൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഏട്ടനെ ആര്യനെയും കാശിയേട്ടനെയും കൂട്ടി പോകുന്നത് നോക്കി വല്ലാത്തൊരു ഭാരത്തോടെ ഞാനിരുന്നു. അപ്പോൾ എല്ലാം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആര്യൻ മറ്റു രണ്ടുപേരോടുമായി ചോദിച്ചു. അവർ രണ്ടാളും ഉണ്ടെന്ന് തലയാട്ടി. അവനൊരു ഒന്നാം തരം ക്രിമിനലാണ്. അവനെ നല്ലപോലെ കുടുക്കാൻ സാധിച്ചാൽ അത് ഡിപ്പാർട്ട്മെന്റിനും ഒരു മുതൽക്കൂട്ടാണ്. ഒരുപാട് പാവം പെണ്ണുങ്ങളുടെ ജീവിതവും രക്ഷപ്പെടും, ആര്യൻ പറഞ്ഞു. നീ പിടിക്കുന്നതൊക്കെ കൊള്ളാം, അതിനു മുന്നേ അവനെ എനിക്ക് നന്നായി ഒന്ന് കാണണം. എൻ്റെ പെണ്ണിൻ്റെ മാനത്തിന് വില പറഞ്ഞതാ അവൻ. അതും ഒരു തവണയല്ല, പലപ്പോഴും. പിന്നെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ അമ്മായിയപ്പനെ കൊന്നവനല്ലേ, മഹി അവനോട് പറഞ്ഞു. അതിനൊക്കെ ഉള്ളത് നമ്മൾ പ്രത്യേകമായി കൊടുക്കില്ലേ? അതൊക്കെ എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? കാശി ചോദിച്ചപ്പോൾ അവർ മൂവരും ഗൂഢമായി ചിരിച്ചു. സുധി പറഞ്ഞ സ്ഥലമെത്താറായപ്പോൾ ആര്യനും കാശിയും ഇറങ്ങി മാറി. മഹി ഒറ്റയ്ക്കാണ് ചെന്നത്. വിജനമായ സ്ഥലവും കെട്ടിടവും കണ്ടപ്പോൾ തന്നെ പാറുവിനെ ഇവിടെ കൊണ്ടുവന്ന് ട്രാപ്പ് ചെയ്യാനായിരുന്നു അവന്റെ പ്ലാൻ എന്ന് മഹിക്ക് മനസ്സിലായി. താൻ അവൾ പറയുന്നത് കേൾക്കാതെ വന്നപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇവിടെ ഒന്നും വന്ന് ചാടാത്തതിന് അവൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. ചുറ്റും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. സുധി പാറുവിൻ്റെ കാത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അയാൾക്കൊപ്പം തനുവും അമ്മായിയും. പണ്ട് താൻ കണ്ട ആൾക്കാരെയല്ല അവർ എന്ന് മഹിക്ക് തോന്നി. ക്ഷീണിച്ച് ഒരു പരുവായിരുന്നു. ചെയ്ത തെറ്റിൻ്റെയൊക്കെ ശിക്ഷ തന്നെ. താൻ പ്രതീക്ഷിച്ച ആളെ കാണാത്തപ്പോൾ തന്നെ സുധിയുടെ മുഖത്ത് നിരാശയും ദേഷ്യവും നിറഞ്ഞു. പക്ഷേ അവനെ കണ്ടപ്പോൾ തനുവും അമ്മായിയും പരസ്പരം നോക്കുന്നത് അവൻ കണ്ടു. തന്നെ അവർക്ക് മനസ്സിലായി എന്നതിൻ്റെ തെളിവ്. ഓഹോ, അവളെല്ലാം നിന്റെ അടുത്ത് വന്ന് കൊട്ടിഘോഷിച്ചു അല്ലേ? എന്നിട്ട് അനിയത്തിയെ രണ്ടാനമ്മയെ രക്ഷിക്കാൻ കെട്ടിയോനെ പറഞ്ഞു വിട്ടിരിക്കുകയായിരിക്കും. എനിക്കെതിരെ തിരിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് അവളുടെ അച്ഛന് സംഭവിച്ചതൊക്കെ പറഞ്ഞ് അവളെ ബോധ്യപ്പെടുത്തിയിട്ടും അവൾക്ക് മനസ്സിലായില്ലല്ലേ? മഹി ഒന്ന് ചിരിച്ചു. അതിന് എന്നെ അവൾ പറഞ്ഞു വിട്ടതല്ലല്ലോ സുധീന്ദ്ര, ഞാൻ സ്വയം ഇറങ്ങി വന്നതാ.
ഭാര്യയ്ക്കൊരാപത്ത് വന്നാൽ രക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ കടമയല്ലേ? സുധിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു. എന്നാൽ ഇനി മുതൽ അവൾക്ക് രക്ഷകനായി ഇങ്ങനെ ഒരു കെട്ടിയവനുണ്ടാവില്ല. എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ സ്വത്തും വിവരങ്ങളും ഒക്കെ തിരക്കിയ കൂടെ എൻ്റെ സ്വഭാവത്തെപ്പറ്റി നീ തിരക്കിയില്ലേ സുധി? അതും കൂടി തിരക്കണമായിരുന്നു. ഞാൻ സ്നേഹിക്കുന്നവരെ ആരെങ്കിലും ഉപദ്രവിച്ച എൻ്റെ സ്വഭാവം പിന്നെ വളരെ മോശമാണ്. അതിനേക്കാൾ മോശ സ്വഭാവമുള്ള കുറച്ചാളുകളെ ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ എന്തെങ്കിലും അതിസാമർഥ്യം കാണിക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അത് കണ്ട് ഒന്ന് കരുതിയിരുന്നതാ. സുധി പുറകിലേക്ക് നോക്കി. ഡാ പിള്ളേരെ വാടാ. അകത്തെ മുറിയിൽ നിന്ന് തടിമാടന്മാരായ 3 പേര് ഇറങ്ങി വന്നു. മഹി അവരെ അടിമുടി ഒന്ന് നോക്കി. അവരെ കണ്ടിട്ടും മഹിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും കാണാത്തത് സുധിയെ അമ്പരപ്പിച്ചെങ്കിലും അയാൾ അത് പുറത്തു കാണിച്ചില്ല. ഇവൻ ഇവിടെ നിന്ന് ജീവനോടെ പോകരുത്. കുറെ നാളായി എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയിക്കൊണ്ടിരിക്കുക അവൾ. നീ ഇല്ലാതായി കഴിയുമ്പോൾ പിന്നെ ഇനി നിന്റെ കെട്ടിയവളെ സംരക്ഷിക്കാൻ ആരാ വരുന്നതെന്ന് കാണാം. ആരാ ഇല്ലാതാവുന്നതൊക്കെ നമുക്ക് കാണാം. മഹി മുണ്ടുമടക്കി കുത്തി. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ മക്കളെ? മഹിയുടെ വെല്ലുവിളി കേട്ടതും അവന്മാർ ദേഷ്യത്തോടെ ഓടി അവന്റെ അടുത്തേക്ക് അടുത്തു. അവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ആദ്യം ഓടിയെത്തവനിൽ നിന്ന് തന്നെ തുടങ്ങി. മഹിയുടെ മെയ്വഴക്കവും ധൈര്യവും സുധിയെയും സുഭദ്രയും തനുവിനെയും ഒരുപോലെ അമ്പരപ്പിച്ചു. അധികം വൈകാതെ തന്നെ സുധിയുടെ ആളുകൾ രണ്ടുപേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. മഹിക്കാണെങ്കിൽ ഒരു കുലുക്കോ ഇല്ലതാനും. മൂന്നാമനും അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് സുധിക്ക് മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. മഹി രണ്ടാമനെ അടിക്കുന്ന തിരക്കിലായപ്പോൾ സുധി പതിയെ ചുറ്റും കണ്ണുകൊണ്ട് പരതി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ എന്തോ കണ്ടപോലെ തിളങ്ങി. അവൻ മുറിയുടെ മൂലയ്ക്ക് കിടന്ന ഒരു വലിയ കമ്പിയെടുത്തു. മഹി കാണാതെ അവന്റെ പിറകിലൂടെ അവന്റെ തല ലക്ഷ്യമാക്കി ചെന്നു. തനുവിന്റെ തൊണ്ടയിൽ നിന്ന് ഒരു നിലവിളി പുറത്തേക്ക് വന്നു. തനുവിന്റെ നിലവിളി കേട്ടപ്പോൾ തന്നെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് മഹിക്ക് മനസ്സിലായി. എന്നാൽ തിരിഞ്ഞു നോക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ സുധി തന്റെ പിറകിലായി നിലവിളിച്ചുകൊണ്ട് മറിഞ്ഞു വീഴുന്നതിന്റെ ഒച്ച അവൻ കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ നടുവിന് കൈകൊടുത്ത് നിലവിളിക്കുന്ന സുധിയെയും അവനെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്ന കാശിയെയും സുധിയുടെ അടുത്തായി നിലത്ത് വീണ് കിടക്കുന്ന കമ്പിയെയും കണ്ടപ്പോൾ അവൻ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. മഹി ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തിരുന്നു. അപ്പോ സുധീന്ദ്ര, നീ ഈ തടിമാരന്മാരെയും കൊണ്ട് മുൻകരുതലെടുത്തതുപോലെ ഞാനും കുറച്ച് മുൻകരുതലെടുത്തിട്ടാണ് വന്നത്. നീ ഒരു ചെറ്റയാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആളുകളെയും കൊണ്ടാണ് വന്നത്. സുധി വേദന കൊണ്ട് പുളഞ്ഞു. ദയനീയമായി അവനെ നോക്കി. എന്താടാ വേദനിക്കുന്നുണ്ടോ? ദേഹം മാത്രം നൊന്നപ്പോ ഇത്രയും വേദന. അപ്പോ നീ വല്ലവന്മാർക്കും കാഴ്ചവെച്ച എത്രയോ പെണ്ണുങ്ങളുടെ അവസ്ഥയോ? അവരുടെ മനസ്സും ശരീരവും ഇതിലും എത്രയോ ഇരട്ടി വേദനിച്ചിട്ടുണ്ടാവും. സുധി ദേഷ്യത്തോടെ അവനെ നോക്കി. മഹി തുടർന്നു. അതും പോരാത്തിന് നീ വില പറഞ്ഞതേ സൂര്യമഹാദേവന്റെ പെണ്ണിനാണ്. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ പെണ്ണ് ജീവനതുല്യം സ്നേഹിച്ച അവളുടെ അച്ഛൻ്റെ ജീവനും നീ എടുത്തു അവളെ അനാഥയാക്കി. അതിന് നിനക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടും. നീ പോടാ, ശിക്ഷിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തത്. പക്ഷേ എന്തെങ്കിലും തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാടാ, എന്നിട്ട് ശിക്ഷിക്ക്. മഹി ഒന്നും മിണ്ടിയില്ല. തന്റെ വിജയമാണതെന്ന് ചിന്തിച്ചുകൊണ്ട് സുധി അവരോട് പറഞ്ഞു. ഡാ, നിന്നെപ്പോലെ രണ്ട് ചെറിയ ചെക്കന്മാര് വിചാരിച്ച സുധീന്ദ്രനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അധികം കടന്ന് നെകളിക്കൊന്നും വേണ്ട.
ഇത്തവണ മഹിയും കാശിയും ചിരിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ച ഇദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഞങ്ങളെക്കാൾ മുകളിലുള്ള ഒരാളെ കൂടി കൂടെ കൊണ്ടുവന്നത്. കാശി പറഞ്ഞപ്പോൾ സുധി സംശയത്തോടെ ചുറ്റും നോക്കി. കാക്കി വേഷധാരിയായ ഒരാൾ അകത്തേക്ക് കയറി വരുന്നത് കണ്ടതും അവന് ഭയം തോന്നി തുടങ്ങി. അയാൾ അവന്റെ മുന്നിൽ വന്നു നിന്നു. മഹിയും കാശിയും അവന്റെ അപ്പുറവും ഇപ്പുറവുമായി വന്നു നിന്നു. ഇത് ആര്യൻദീപ് IPS, Palakkad commissioner, പോരാത്തതിന് എൻ്റെ അനിയനും. സുധിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. പാറുവിനും അവളുടെ ഗ്രാമത്തിൽ കഴിയുന്ന ഭർത്താവിനും ഇത്രയും വലിയ ബന്ധങ്ങൾ ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും അയാൾ കരുതിയിരുന്നതല്ല. അപ്പോൾ സുധീന്ദ്ര, ഞാൻ കുറച്ചു നേരത്തേക്കങ്ങ് മാറി നിന്നതാ. നിന്റെ കാര്യം തീർക്കാൻ മഹി ഒറ്റയ്ക്ക് മതി. എന്നാലും നിന്നെ തീർത്തിട്ട് വെറുതെ ജയിലിൽ പോയി നശിപ്പിച്ച് കളയാനുള്ളതല്ലല്ലോ അവന്റെ ജീവിതം. തന്നെയുമല്ല, നിന്നെപ്പോലുള്ളവരെയൊക്കെ കൊണ്ടിടാനല്ലേ സർക്കാർ സെൻട്രൽ ജയിലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കവിടെ പോയി ജോളിയായിട്ട് കഴിയാന്നേ. ദാ, ഇതൊന്നും അത്ര വലിയ കുറ്റമല്ല. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി വരും. നീയൊക്കെ കണ്ടോ? അതിമോഹമാണ് മോനെ ദിനേശ. നീ നിനക്കെതിരെ തെളിവുകളില്ല എന്ന് പറയുന്നതെങ്കിൽ നീ തന്നെ എല്ലാ കുറ്റവും സമ്മതിച്ചതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആര്യൻ മഹിയുടെ ഷർട്ടിന്റെ ബട്ടണിൽ പിടിപ്പിച്ചിരുന്ന ക്യാമറ ഊരി എടുത്ത് അവനെ കാണിച്ചു. ഇതിൽ ഇവൻ ഇവിടെ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും റെക്കോർഡായിട്ടുണ്ട്. അതിൽ നീ തന്നെ നീ ചെയ്തതൊക്കെ വീമ്പ് പറയുന്ന പോലെ പറയുന്നുണ്ടല്ലോ. ഇനി ബാക്കിയുള്ള തെളിവുകളൊക്കെ ഞങ്ങൾ കണ്ടെത്തും. കേരള പോലീസിന്റെ കഴിവ് നീ കാണാൻ പോകുന്നതേയുള്ളൂ. താൻ പെട്ടു എന്ന് സുധിക്ക് ഏകദേശം മനസ്സിലായിരുന്നു. ആര്യൻ മഹിക്ക് നേരെ തിരിഞ്ഞു. അതെ, നിനക്കെന്തൊക്കെയോ ഇവര് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ വേഗം കൊടുത്തോ. പോലീസുകാർ ഇപ്പോൾ ഇങ്ങ് എത്തും ഇവനെ കൊണ്ടുപോവാൻ. മഹി സുധിക്ക് നേരെ തിരിഞ്ഞപ്പോൾ ആര്യൻ ഇതെല്ലാം കണ്ടു പേടിച്ചു നിൽക്കുന്ന തനുവിനെയും ഭരത്. ഇല്ല സാറേ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല. എത്രയൊക്കെ പറഞ്ഞാലും വഴക്കുണ്ടാക്കിയാലും. ശരി, ഈ കേസിലുള്ള നിങ്ങളുടെ സഹകരണം അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ മോളോടും ചെയ്ത തെറ്റുകൾക്കുള്ള എന്തെങ്കിലും ഒരു പരിഹാരമാവട്ടെ. അവർ രണ്ടുപേരും കുറ്റബോധത്തോടെ അത് തലകുലുക്കി സമ്മതിച്ചു. അധികം വൈകാതെ പോലീസുകാർ എത്തി. അപ്പോഴേക്കും മഹി സുധിക്ക് വേണ്ടതുപോലെ കൊടുത്തിരുന്നു. ആര്യൻ അവരോട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. അവർ സുധിയെയും അവന്റെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും കൊണ്ടുപോയി. ബാക്കി കാര്യങ്ങൾ തൃശൂർ കമ്മീഷണറുമായി നേരിട്ട് സംസാരിച്ചോളാം എന്ന് ആര്യൻ പറഞ്ഞു. അദ്ദേഹത്തെ കാണാനും തന്റെ കയ്യിലുള്ള തെളിവുകൾ അദ്ദേഹത്തെ നേരിട്ട് ഏൽപ്പിക്കാനും ആര്യൻ അപ്പോൾ തന്നെ പോകാനായി ഇറങ്ങി. അപ്പോ മഹി, ഇവരുടെ കാര്യം എങ്ങനാ? തനുവിനെയും സുഭദ്രയെയും നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു. മഹി കുറച്ചു നേരം അവരെ തന്നെ നോക്കി എന്തോ ആലോചനയിൽ മുഴുകി. വാ, വന്ന് വണ്ടിയിൽ കയറൂ, അവരോടായി പറഞ്ഞുകൊണ്ട് മഹി കാശിയും കൂട്ടി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. സൂര്യേട്ടൻ കാശിയേട്ടനെയും ആര്യനെയും കൂട്ടി പോയിട്ട് ഇപ്പൊ കുറേ നേരമായി. ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അവരെയും കാത്ത് വാതിൽക്കൽ തന്നെ ഇരിപ്പാണ് ഞാൻ. അകത്ത് കയറി കിടക്കാൻ പറഞ്ഞുകൊണ്ട് കുറേ പ്രാവശ്യം അമ്മയും കാളിയമ്മയും വന്നു. എങ്കിലും അവർ വന്ന് കണ്ടിട്ട് മതി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ തന്നെ ഇരുന്നു. ജീപ്പ് ഗേറ്റ് കടന്നു വരുന്നത് കണ്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. എൻ്റെ മുന്നിൽ തന്നെ കൊണ്ട് സൂര്യേട്ടൻ ജീപ്പ് നിർത്തി. ജീപ്പിൽ നിന്നിറങ്ങുന്ന സൂര്യേട്ടനെയും കാശിയേട്ടനും കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. ആര്യനെ നോക്കാൻ വേണ്ടി പുറകോട്ട് നോക്കിയപ്പോഴാണ് ജീപ്പിന്റെ ബാക്കിൽ നിന്നിറങ്ങുന്ന തനുവിനെയും ചെറിയമ്മയെയും ഞാൻ കണ്ടത്. ഞാൻ സൂര്യേട്ടനെ നോക്കി. ഏട്ടൻ എന്നെ വന്ന് ചേർത്ത് പിടിച്ചു.
അവർക്ക് പോകാൻ വേറെ ഇടയില്ലല്ലോ. തൽക്കാലം മറ്റൊരു താമസസ്ഥലം ശരിയാവുന്നത് വരെ ഇവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. അതാ കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ ഒന്നും പറഞ്ഞില്ല. അവരെ ഒന്ന് നോക്കി തലയാട്ടിയ ശേഷം അകത്തേക്ക് പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ തനുവും സുഭദ്രയും നോക്കിക്കാണുകയായിരുന്നു പാറുവിൻ്റെ മാറ്റം. തങ്ങൾ പണിയെടുപ്പിച്ചും പണിക്കിട്ടും ദ്രോഹിച്ച പാറുവല്ലായിരുന്നു അത്. രണ്ടു ദേശങ്ങൾ മുഴുവനും ആരാധിക്കുന്ന സൂര്യമഹാദേവന്റെ ഭാര്യ, ജോലിക്കാരി, ആ വീടിന്റെ ഗൃഹനാഥ, ഒരു പോലീസുകാരന്റെ ഏടത്തിയമ്മ. ഗർഭിണിയായ അവളെ ആ വീട്ടിലുള്ളവർ മുഴുവനും സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നത് അവർ കണ്ടു. മഹി അവളോട് കാണിക്കുന്ന സ്നേഹവും കരുതലും കാണുകെ അസൂയ തോന്നിപ്പോയി അവർക്ക്. അവൾ ഒരിക്കൽ പോലും അവരോട് സംസാരിക്കാൻ തുനിഞ്ഞില്ല. എങ്കിലും അവരുടെ കാര്യങ്ങൾ അറിഞ്ഞു നടത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അവളോട് ചെയ്ത ദ്രോഹങ്ങൾ ഓർത്തപ്പോൾ അവളോട് ചെന്ന് സംസാരിക്കാൻ അവർക്കും മടി തോന്നിയിരുന്നു. സുധിക്കെതിരെ ശക്തമായ കേസുകൾ തന്നെയാണ് ചുമത്തിയിരുന്നത്. ആര്യൻ പറഞ്ഞതുപോലെ സുഭദ്രയും തനുവും പാറുവുമെല്ലാം അവനെതിരെ സാക്ഷി പറയാൻ തയ്യാറായിരുന്നു. അവനിനി രക്ഷപ്പെടില്ല എന്ന് ആര്യനും അവർക്ക് ഉറപ്പ് കൊടുത്തു. ആ ദുഷ്ടന്റെ ശല്യമൊഴിഞ്ഞ ആശ്വാസത്തിൽ എല്ലാവരും സമാധാനിച്ചു. തനുവും ചെറിയമ്മയും ഞങ്ങളോടൊപ്പം താമസമാക്കി ഏകദേശം ഒരു മാസമായപ്പോൾ ഒരു ദിവസം സൂര്യേട്ടൻ എന്നോടും തനുവിനോടും ചെറിയമ്മയോടും എവിടെയോ പോകാൻ തയ്യാറായി വരാൻ പറഞ്ഞു. തനുവിനോടും ചെറിയമ്മയോടും അവർക്ക് താമസിക്കാൻ വേറെ വീട് ശരിയാക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ട് അവരുടെ സാധനങ്ങൾ എടുത്തോളാനും പറയുന്നത് കേട്ടു. എവിടേക്കാണെന്നറിയാൻ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും താല്പര്യമുണ്ടായിരുന്നെങ്കിലും ആരും ഒന്നും ചോദിച്ചില്ല. വീട്ടിലെല്ലാവരും കൂടി അവരെ സന്തോഷമായി തന്നെയാണ് യാത്രയാക്കിയത്. തനുവിനോടും ചെറിയമ്മയോടും ഒപ്പം ഒരു യാത്രയും ആദ്യമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും നിശബ്ദരായിരുന്നു. സൂര്യേട്ടൻ മാത്രം നല്ല സന്തോഷത്തിലായിരുന്നു. വണ്ടി പരിചിതമായ വഴിയിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ സൂര്യേട്ടനെ അതിശയത്തോടെ നോക്കി. എന്നെ നോക്കി ഏട്ടൻ കണ്ണടച്ച് കാണിച്ചു. പുറകിലിരിക്കുന്ന തനുവിൻ്റെയും ചെറിയമ്മയുടെയും മുഖത്തെ അമ്പരപ്പും എനിക്ക് മിററിലൂടെ കാണാമായിരുന്നു. പരിചിതമായ വഴിയിലൂടെ ഒരുപാട് ഓർമ്മകളുള്ള ആ വീട്ടുമുറ്റത്തെത്തി സൂര്യേട്ടൻ ജീപ്പ് നിർത്തി. ഞാൻ മുറ്റമാകെ കണ്ണോടിച്ചുകൊണ്ട് ജീപ്പിൽ നിന്നും ഇറങ്ങി. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒഴിച്ചാൽ വലുതായി ഒന്നും പറയാനില്ല. വീട് അടഞ്ഞു കിടക്കുകയാണ്. വാതിലിന് മുന്നിൽ പോയി ഞാൻ വെറുതെ നിന്നു. സൂര്യേട്ടൻ എൻ്റെ ചുമലിൽ കൈവച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. ഏട്ടൻ എൻ്റെ കയ്യിലേക്ക് ഒരു താക്കോൽ കൂട്ടം വെച്ചു തന്നു. എൻ്റെ കണ്ണുകളിൽ അമ്പരപ്പ് കണ്ടിട്ട് ഏട്ടൻ ചിരിച്ചു. അതിശയപ്പെടേണ്ട, ഈ വീട് ഇപ്പോൾ നിന്റെയാ. നിന്റെ അച്ഛൻ്റെ ഒരു ആയുസിൻ്റെ മുഴുവൻ അധ്വാനം എന്ന് നീ ഇടയ്ക്കിടെ പറയാറുള്ള ഈ വീട് ഞാൻ തിരികെ വാങ്ങി നിന്റെ പേരിൽ. മനസ്സിൽ അപ്പോൾ തോന്നിയ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയപ്പോൾ ഏട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു. എന്നെ ഇത്രയും മനസ്സിലാക്കുന്ന ഒരാളെ തന്നതിൽ ദൈവത്തോടും അച്ഛനോടും ഒരുപാട് നന്ദി ആ നിമിഷത്തിൽ ഞാൻ പറഞ്ഞു. വീട് തുറന്ന് സൂര്യേട്ടനോടൊപ്പം അകത്തേക്ക് കയറി. വീടിന് വലിയ മാറ്റങ്ങളൊന്നും തന്നെ കണ്ടില്ല എന്നതെനിക്ക് ആശ്വാസമായിരുന്നു. വീട് മുഴുവനും ഞാൻ ഏട്ടനെയും കൊണ്ട് ചുറ്റി നടന്നു കാണിച്ചു. അതിലെ എൻ്റെ ഓർമ്മകൾ പറഞ്ഞു കൊടുത്തു. കൗതുകത്തോടെ ഏട്ടനെല്ലാം കേട്ടു നിന്നു. കാഴ്ചക്കാരായി മാത്രം തനുവും ചെറിയമ്മയും അവിടെ ഉണ്ടായിരുന്നു. പോകാൻ നേരം ഞാൻ വീടിൻ്റെ താക്കോൽ തനുവിനെ ഏൽപ്പിച്ചു. അച്ഛൻ്റെ അധ്വാനമാണ്, സൂക്ഷിച്ചോണം. അത്രമാത്രം പറഞ്ഞ് പോകാനിറങ്ങിയപ്പോഴാണ് ചെറിയമ്മ വന്ന് കയ്യിൽ പിടിച്ചത്. ക്ഷമിക്കണം മോളെ, സുധിയും മഹിമയും മനസ്സിൽ കുത്തിവെച്ച വിഷം മനസ്സിൽ തികട്ടിയപ്പോൾ പിന്നെ നിന്നെ ദ്രോഹിച്ചിട്ടേയുള്ളൂ.
ഇവളെയും നിന്നെ വെറുക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്. അതിൻ്റെ പേരിൽ സ്വന്തം ഭർത്താവിനെയും ആവോളം ദ്രോഹിച്ചു. എല്ലാം തെറ്റായിരുന്നു. ക്ഷമിക്കണേ മോളെ ഞങ്ങളോട്. ചെറിയമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തിയപ്പോൾ തനുവും കൈകൂപ്പി നിൽക്കുന്നത് കണ്ടു. അവരോട് ക്ഷമിക്കാൻ അച്ഛൻ്റെ ആത്മാവ് വന്ന് പറയുന്നത് പോലെ തോന്നി. വിരോധമൊന്നും മനസ്സിലില്ലാതെ ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞ് സൂര്യേട്ടനോടൊപ്പം ഞാൻ യാത്ര തിരിച്ചു. ഇനി ഇന്നൊരു സർപ്രൈസ് കൂടിയുണ്ട്. സൂര്യൻ ഒരു ചിരിയോടെ പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. ഇനിയും സർപ്രൈസോ? താൻ കണ്ടോടോ ഭാര്യയെ? പിന്നീട് ജീപ്പ് ചെന്ന് നിന്ന കെട്ടിടത്തിന്റെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അമ്പരപ്പോടെ വായിച്ചു. ആശ്രയ റീഹാബിലിറ്റേഷൻ സെന്റർ. നമ്മൾ ഇവിടെ എന്തിനാ വന്നത്? ഒരാളെ ഇന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്, അയാളെ കാണാൻ. സൂര്യേട്ടൻ ജീപ്പ് പാർക്ക് ചെയ്ത് ഇറങ്ങിയപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഞാനും കൂടെ ഇറങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവിടെ ഞങ്ങളെ കാത്തു നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ഞാൻ വീണ്ടും ഞെട്ടി. കാശിയേട്ടൻ, വിദ്യ, അവളുടെ കുഞ്ഞുവാവ, മാഷും ടീച്ചറും പിന്നെ ആര്യനും. ഇവരൊക്കെ എന്താ ഇവിടെ എന്നെനിക്ക് മനസ്സിലായില്ല. ആരെ കാണാനായിരിക്കും എല്ലാവരും വന്നിട്ടുണ്ടാവുക? അകത്തെ ഫോർമാലിറ്റീസ് കഴിഞ്ഞില്ലേ? സൂര്യേട്ടൻ ആര്യനോട് ചോദിച്ചു. ഏകദേശം കഴിയാറായി, അവരിപ്പോ വരും. ഒരു 10 മിനിറ്റോളം ഞങ്ങൾ അവിടെ കാത്തുനിന്നു. അതിനൊടുവിൽ അകത്തു നിന്ന് വരുന്ന ആൾക്കാരെ കണ്ട് എന്നെ കണ്ണ് രണ്ടും പുറത്തേക്ക് വരുമെന്ന് വരെ ഞാൻ ഭയന്നു. സന്ദീപ്, അവനോടൊപ്പം അവൻ്റെ അച്ഛനും അമ്മയും. സന്ദീപിന്റെ കോലമാകെ മാറിയിരുന്നു. മുടിയൊക്കെ പറ്റ വെട്ടി മെലിഞ്ഞ് അവനാകെ മാറിയിരുന്നു. ഞാൻ ഏട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സൂര്യേട്ടാ, ഇയാൾ മരിച്ചില്ലേ? ഏട്ടൻ എൻ്റെ ചോദ്യം കേട്ട് ചിരിച്ചു. ഏയ്, ഇവൻ മരിച്ചിട്ടൊന്നുമില്ല. എല്ലാവരെയും പോലെ നീയും കരുതിയല്ലേ ഞാൻ ഇവനെ കൊന്നുകളഞ്ഞു എന്ന്? ഞാൻ മെല്ലെ തലയാട്ടി. കൊല്ലണമെന്ന് തന്നെയായിരുന്നു മനസ്സിൽ. പക്ഷേ അപ്പോഴും വിദ്യയുടെയും അവളുടെ കുഞ്ഞിൻ്റെയും ഒക്കെ ഓർമ്മ വന്നപ്പോൾ പറ്റിയില്ല. പിന്നെ കുറേ ആലോചിച്ചു. ആരും അറിയാതെ അവൻ ഇവിടെ കൊണ്ടുവന്നാക്കി. ആരോടും പറഞ്ഞില്ല. ഈ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും കൂട്ടുവിട്ടാലെങ്കിലും അവൻ നന്നാവുമെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതി. എല്ലാവരും കരുതി അവനെ ഞാൻ കൊന്നുവെന്ന്. പിന്നെയാണ് ആര്യൻ അതിൻ്റെ അന്വേഷണവുമായി വരുന്നത്. അവനോട് ഞാൻ എല്ലാം പറഞ്ഞു. അവൻ ഇവിടെ വന്ന് കണ്ടു ബോധ്യപ്പെട്ടപ്പോൾ പിന്നെ കേസൊക്കെ ഒതുങ്ങിപ്പോയി. അതിനുശേഷം സന്ദീപിൻ്റെ അച്ഛനെയും അമ്മയും മാത്രം വിവരം അറിയിച്ചു. 2 ദിവസം മുമ്പാണ് മാഷും കുടുംബവും എല്ലാം അറിയുന്നത്. പിന്നെ നീയും അറിയണമെന്ന് തോന്നി, അതാ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സൂര്യൻ സന്ദീപിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞങ്ങൾ ആരെയും നോക്കാനാവാതെ തല കുനിച്ച് നിൽക്കുകയായിരുന്നു. സന്ദീപേ, വിദ്യ എനിക്കെൻ്റെ പെങ്ങളെപ്പോലെയാണ്. സ്വന്തം പെങ്ങളുടെ താലി അറുക്കാൻ മനസ്സ് വരാത്തത് കൊണ്ടാണ് മാത്രമാണ് ഞാൻ അന്ന് നിന്നെ കൊല്ലാതെ വിട്ടത്. ഇത് നിന്റെ ഭാര്യയും കുഞ്ഞിനെയും മാത്രം ഓർത്ത് ഞാൻ നിനക്ക് തന്ന രണ്ടാം ജന്മമാണ്. അത് അവർക്ക് വേണ്ടി മര്യാദയ്ക്ക് ജീവിച്ചോണം. ഇനിയും പഴയ പരിപാടിയുമായി ഇറങ്ങിയ പിന്നെ മാപ്പില്ല നിനക്ക്, അതോർത്തോ. അതൊക്കെ ഞാൻ ഇവനെ വേണ്ടതുപോലെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇനിയും പഴയ പണിക്ക് പോയാൽ എന്താ സംഭവിക്കുക എന്ന് ആര്യൻ സൂര്യേട്ടനോട് പറഞ്ഞു. എന്നാ വാടോ, നമുക്ക് പോവാം. ഇന്ന് കുറേ യാത്ര ചെയ്തതല്ലേ, ക്ഷീണം കാണും. ഡാ, ഞങ്ങൾ വിട്ടേക്കുവാണേ.
ആര്യനോടും കാശിയേട്ടനോടുമായി പറഞ്ഞുകൊണ്ട് സൂര്യേട്ടൻ നടന്നു. ഞാൻ സന്ദീപിനെ ഒന്ന് നോക്കി സൂര്യേട്ടനോടൊപ്പം നടന്നു. പോകും വഴി ഒരു കുടുംബം മുഴുവൻ ഏട്ടനെ നന്ദിയോടെ നോക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. ജീപ്പിൽ കയറുമ്പോഴും ഞാൻ ഏട്ടനെ തന്നെ നോക്കുകയായിരുന്നു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല, എൻ്റെ കെട്ടിയോനെ നല്ല മരണമാസാണെന്ന് ഓർത്തുകൊണ്ട് നോക്കിയതാ. ഇപ്പോ വണ്ടി വിടും മോനെ. ഏട്ടൻ്റെ മീശ പിരിച്ചു മുകളിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ലേബർ റൂമിന് മുന്നിലൂടെ അക്ഷമനായി നടക്കുന്ന മഹിയെ നോക്കിയിരിക്കുകയാണ് ആര്യനും കാശിയും വിഷ്ണുദത്തനും. അപ്പുറത്ത് മാറി അമ്മയും കാളിയമ്മയും മണിയണ്ണനും ഉണ്ട്. ഈ നടപ്പിവൻ നേരെ നടന്നിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങ് കാശ്മീർ എത്തിയേനെ. കളിയായി കാശി പറഞ്ഞപ്പോൾ മഹി അവനെ തറപ്പിച്ചൊന്ന് നോക്കി. നീ അധികം കളിയാക്കണ്ട, വാണിക്കിപ്പോ 2-ാം മാസമല്ലേ? 8 മാസം കഴിയുമ്പോൾ നീ നടക്കും ഇതുപോലെ, അപ്പൊ ഞാൻ ചിരിക്കും. കാശിയുടെ ചിരി സ്വിച്ച് ഇട്ട പോലെ നിന്നു. അവന്റെയും വാണിയുടെയും കല്യാണം സന്ദീപ് തിരികെ വന്ന് ഉടനെ നടത്തി. ഇപ്പോ അവൾ 2 മാസം ഗർഭിണിയാണ്. മഹി ആര്യനെ നോക്കി. അവനിപ്പോഴും ചിരിയാണ്. നീയും അധികം കിളിക്കണ്ട, കല്യാണം കഴിക്കാൻ ഒരുങ്ങി നിൽക്കുമല്ലേ, അത് കഴിയുമ്പോൾ ഇതൊക്കെ നിനക്കും വേണ്ടി വരും. ഈ കാലയളവിൽ ആര്യന്റെ മനസ്സിലൊരു പെണ്ണ് കടന്നുകൂടി. മറ്റാരുമല്ല, കാവ്യ തന്നെ. അവനത് തുറന്നു പറഞ്ഞപ്പോ മഹി തന്നെ മുൻകൈയെടുത്ത് കാശിയോടും അമ്മയോടും സംസാരിച്ചു. കാവ്യയ്ക്കും എതിർപ്പില്ല എന്ന് മനസ്സിലാക്കിയതോടെ അത് ഉറപ്പിച്ചു. അടുത്ത് തന്നെ അതിന് ഡേറ്റും എടുത്തിട്ടുണ്ട്. മഹി പറഞ്ഞത് കേട്ട് ആര്യന്റെ ചിരിയും നിന്നു. വിഷ്ണു മാത്രം പിന്നെയും ചിരിച്ചു. ഏട്ടനെന്തിനാ ചിരിക്കുന്നേ? അമ്പാടിയെ പ്രസവിക്കാൻ ഏട്ടത്തി കയറിയപ്പോ എന്തായിരുന്നു ഇവിടെയെന്ന് ഞാൻ പറയണോ? അതോടെ അതും തീർന്നു. മഹിയേട്ടാ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. നേഴ്സാണ്. പാറുവിന് പെൺകുഞ്ഞാണ്. കുഞ്ഞിനെ ഇപ്പൊ കൊണ്ടുവരാൻ കേട്ടോ. പാറു കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. മഹിയുടെ മുഖത്തെ സന്തോഷം അവിടെ നിന്നിരുന്ന എല്ലാവരിലേക്കും പടർന്നു. മുറിയിലേക്ക് കയറി വരുന്ന സൂര്യേട്ടനെ കണ്ടതും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഏട്ടൻ വന്ന് എൻ്റെയും കുഞ്ഞിൻ്റെയും നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒത്തിരി വേദനിച്ചോ? ഇച്ചിരി. ഏട്ടൻ ഒന്നുകൂടി എന്നെ ചുംബിച്ചു. പിന്നെ മെല്ലെ ഉറങ്ങുന്ന മോളെ കയ്യിലെടുത്തു. എന്താ പേരിടുന്ന മോൾക്ക്? നീ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? ഞാൻ ചിരിച്ചു. പിന്നെ മെല്ലെ അവളുടെ കവിൾ തലോടി. സൂര്യപാർവണ, സൂര്യന്റെയും പാർവണയുടെയും മകൾ. ഏട്ടൻ ചിരിയോടെ സമ്മതം എന്ന മട്ടിൽ എന്നെ നോക്കിയപ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവരും കൂടി അകത്തേക്ക് കയറി വരുന്നത് ഞാൻ കണ്ടു. എല്ലാവരും മോളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞപ്പോൾ ഞാനും മനം നിറഞ്ഞ് ആ കാഴ്ച കണ്ടിരുന്നു.